ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിലേക്ക് അവകാശവാദം ഉന്നയിച്ച് സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും. വിഷയം ഇടതുമുന്നണി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. വിവരങ്ങളുമായി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ആതിര, ഇന്നലെയാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കോട്ടയത്ത് ചേർന്നത്. അതായത് ഈ വരാൻ പോകുന്ന ജൂണിൽ രാജ്യസഭയിലേക്ക് മൂന്ന് പേരുടെ ഒഴിവാണ് വരുന്നത്. അതിൽ ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവർ രാജ്യസഭയിലെ കാലാവധി പൂർത്തിയാകും. വീണ്ടും ജോസ് കെ മാണിക്ക് ഒരു ടേം കൂടി രാജ്യസഭയിലേക്ക് വേണം എന്നുള്ള ഒരു ആവശ്യമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയം എൽ ഡി എഫിലേക്ക് ചർച്ചയ്ക്ക് വരിക അല്ലെങ്കിൽ ഇടതുമുന്നണി ചർച്ച എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം സി പി ഐയും ഇതേ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. മൂന്ന് സീറ്റുകൾ ഒഴിവ് വരുമ്പോഴേക്കും ഒരു സീറ്റ് സി പി എം ഏറ്റെടുക്കും, രണ്ടാമത്തെ സീറ്റ് സി പി ഐക്ക് അർഹതപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് സി പി ഐയും അത് അതിൽ പിടിമുറുക്കിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം എൽ ഡി എഫിലേക്ക് ചർച്ചയ്ക്ക് വരുമ്പോഴേക്കും ഒരു പക്ഷേ ജോസ് കെ മാണി വിഭാഗവും അല്ലെങ്കിൽ സി പി ഐയുമായി കാലാവധി പകുതി വീതം പങ്കെടുക്കുന്നതിനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. എന്നാൽ അതിനകത്തും പ്രതിസന്ധികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും പൊതു തിരഞ്ഞെടുപ്പ് വരികയാണ് നിയമസഭയിലേക്ക്. ആ സമയത്ത് ഒരുപക്ഷെ തുടർഭരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാകും. ഒരു അതുപോലെ തന്നെ ഈ പാ ഈ രാജ്യസഭയിലേക്ക് നടക്കുന്ന ആ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് വളരെ ആലോചിച്ചായിരിക്കും ഈ തീരുമാനമെടുക്കുക. ജൂൺ മാസം ആദ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാജ്യസഭാ കാലാവധി പൂർത്തിയാക്കുന്ന മൂന്ന് പേരുടെയും മൂന്ന് പേർക്കും വേണ്ടിയുള്ള തുടർന്നുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരിക. ജൂൺ പകുതിയോടുകൂടി തെരഞ്ഞെടുപ്പ് നടക്കും. നിലവിലെ സാഹചര്യത്തിൽ എൽ ഡി എഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മാത്രമേ കൂടുകയുള്ളൂ. ഒരു പക്ഷേ ഇത്തരത്തിലൊരു തർക്കം വരുന്ന സാഹചര്യത്തിൽ ഇതിനു മുമ്പ് ഒരു പക്ഷേ എൽ ഡി എഫ് യോഗം ചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ആതിര.
ശരി ബിനോയ്, ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിലേക്ക് അവകാശവാദം ഉന്നയിച്ച് സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും. വിഷയം ഇടതുമുന്നണി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. വിവരങ്ങൾ നൽകുകയായിരുന്നു ബിനോയ്.